പിന്നല്ല, നമ്മൾ വന്ന ഒരു വീഡിയോ എങ്കിലും എടുക്കണ്ടേ? ഏ എന്ത്
എന്റെ വീഡിയോ എടുത്താൽ കൊല്ലുമെന്ന്.
വീഡിയോ എടുത്താലോ? എന്തിന്? ഞാൻ രണ്ടു ദിവസം മുമ്പ് ഇട്ടിരുന്നില്ലേ ഒരു Anchal hyper market എന്ന് പറഞ്ഞിട്ടിരുന്നില്ലേ, അതിൻ്റെയാണിത്. അത് കുറച്ച് താഴോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റാണ്, ഞങ്ങളിവിടെ സ്ഥിരം പോകുന്നതായിരുന്നു. അതിപ്പം ഇത് കുറച്ചുകൂടെ ഇങ്ങോട്ട് മാറ്റി മാറ്റി അത് വന്ന് ഇപ്പോൾ ഓണമൊക്കെ ആയപ്പം ഞാനിവിടെ തുടങ്ങിയതാണ്, ഉദ്ഘാടനമൊക്കെ ആയിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പം നാത്തൂനുണ്ട്, അവർ സാധനം വാങ്ങിക്കാൻ വന്നപ്പോൾ എനിക്കൊന്നും ആവശ്യമില്ല, ഞാനൊന്നും വാങ്ങിക്കുന്നില്ല, അന്നേരം ഒന്ന് എടുക്കാമെന്ന് വെച്ചതാണ്. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അവിടെ ഉണ്ടായിരുന്നത് അത്രയും തന്നെ ഇല്ലേ എന്നൊരു ഡൗട്ട്. അവിടെ ഒരു മൂന്ന് നിലയോ മൂന്ന് നാല് നിലയുള്ളൊരു ഹൈപ്പർ മാർക്കറ്റായിരുന്നു. ഇവിടെ വന്നപ്പോൾ അത്രത്തോളം കാണുന്നില്ല, അകത്തോട്ട് കാണുമെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലോ. ഡോക്ടർ വാഷിൻ്റെ സോപ്പ് അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ ബിസ്ക്കറ്റ് ഐറ്റംസ് ആയിരിക്കുന്നത്. ആ എല്ലാം ഉണ്ട്, കൊള്ളാം. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു അവിടുത്തെ കടയിലുണ്ടായിരുന്നത് പോലെ അത്രയും സാധനങ്ങളില്ലേ ഉണ്ടോ എന്നൊരു ഡൗട്ട്. അവിടെ നല്ല വലിയ കടയായിരുന്നു കേട്ടോ. അവർ തന്നെ അവരുടെ ഇങ്ങോട്ട് മാറ്റിയതായത്. പക്ഷേ അവിടെ ഒരുപാട് സാധനങ്ങൾ, അത്രയും സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. ഓരോ ഫ്ലോറിലും ഓരോ ഐറ്റംസ്, ഓരോ ഫ്ലോറിലും അങ്ങനെയായിരുന്നു അവിടെ. കേക്കിൻ്റെ ഐറ്റംസ് കേട്ടോ, കേക്ക് ടിന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്, പക്ഷെ കുറേ നാളായി കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടേ. ഇതെല്ലാം കേക്കിൻ്റെ ഐറ്റംസ് ആയിരിക്കും ഇതെല്ലാം. ഇതുമൊക്കെ എങ്ങനെയാ കേട്ടോ, ബർത്ത്ഡേക്കായിരുന്നാലും ഇതിൻ്റെ ഡെക്കറേഷൻസിന് ഡെക്കറേഷന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കുന്നത്. ഇവിടെ കേക്കിൻ്റെ കവർ, ഐസ്ക്രീമിൻ്റെ സ്പൂൺ സ്റ്റിക്ക്, ഇതെല്ലാം കേക്കിൻ്റെ ഐറ്റംസ് അവിടെ എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇത് ഇത് മുഴുവനും കേക്കിൻ്റെ സാധനങ്ങളാണ്. പക്ഷേ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ആ സോപ്പ്. ഇവിടെയൊക്കെ ഏതാണ്ട് ഇവിടെ നിന്നൊക്കെ എടുത്തതായിരിക്കും ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്നത്. വേണ്ടേ, രണ്ടുപേരിവിടെ നോക്കുന്ന കണ്ടോ, അവൻ മുഖം മറച്ചു. ഇതെൻ്റെ പുത്രനാണ്, അവനും മറഞ്ഞു പോവുക, മറച്ച് മറച്ച് പോവുകയാണ് ഇങ്ങനെ. സ്നാക്സ് ഇവിടെയൊക്കെ പെർഫ്യൂം, അതെല്ലാം
അവിടെ മൊത്തം കവർ ചെയ്താ മേളിലൊക്കെ സ്ഥലമുണ്ട്, മേളിൽ.
ഇതെല്ലാം ആ ഇതെല്ലാം സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ അങ്ങനത്തെ ഐറ്റംസ് ആയിരിക്കുന്നത്. എൻ്റെ കൂടെ വന്നവരെ ഒന്നും കാണുന്നില്ല. ഞാൻ എടുക്കാൻ വരുമ്പോഴൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ നിൽക്കുമ്പോൾ അവരെയൊക്കെ ഒന്നും വീട്ടിൽ അവർക്ക് ഇഷ്ടപ്പെടാതെ ഇത് കടക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു ചോദിച്ചില്ല, അനുവാദമൊന്നും എടുത്തില്ല. എന്നിട്ട് എടുക്കുകയാണ് ഇതൊക്കെ. കടക്കാർക്ക് കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ മറ്റുള്ള ആൾക്കാരുണ്ടല്ലോ, കസ്റ്റമേഴ്സുണ്ട്, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അവരുടെ അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ ഭാഗത്തോട്ട് വന്നിങ്ങനെ എടുക്കുകയാണ് ഞാനത്.
ഓട്സ്, റോ ഓട്സോ, ഹോർലിക്സ്, ബൂസ്റ്റ്, ബോൺവിറ്റ എല്ലാം ഉണ്ട്. ബോൺവിറ്റ ഇവിടെ ബോൺവിറ്റ ഞാനൊരു ഒഴുക്കിനങ്ങനെ പറഞ്ഞതാണ്, പക്ഷെ ബോൺവിറ്റ കാണുന്നില്ല. അത് കാണുവാൻ ആ ഉണ്ട് ഉണ്ട് ബോൺവിറ്റ ഉണ്ട്. അപ്പം ഞാനത് എല്ലാം ഒന്നും എടുക്കുന്നില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ കൊണ്ട് നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഞാൻ വീഡിയോ നിർത്തുകയാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ ഇങ്ങോട്ട് കയറി വന്നു, മുകളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ കയറി വന്നു നാത്തൂൻ ഇങ്ങനെ ഇങ്ങോട്ട് കയറി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് കയറി വന്നു, അതും കൂടെ ഒന്ന് എടുക്കാമെന്ന് വെച്ചു. രാത്രി ഒരുപാട് വൈകി, അല്ലെങ്കിൽ പകലായിരുന്നെങ്കിലുണ്ടല്ലോ എല്ലാം നല്ല സൗകര്യമായിട്ട് ഇന്ന് എടുക്കാമായിരുന്നു. ഇവിടെ കണ്ട ഗ്ലാസ്, കപ്പ്, ലൈറ്റിൻ്റെ ഇതിൽ ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട്, കൂടുതൽ ലൈറ്റുള്ളതുകൊണ്ട് നല്ല വെട്ടം, അതുകൊണ്ടൊന്നും ഇത് അറിയാൻ പറ്റുന്നില്ല. സാധനങ്ങളെല്ലാം ഉണ്ട്, അപ്പുറത്തുണ്ടായിരുന്നത് കൊണ്ട് എനിക്കറിയാം ഇവിടെ എല്ലാം ഉണ്ടെന്ന്. പക്ഷേ ഇവിടെ കട ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഞാനിപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതെല്ലാം ഭംഗിയുണ്ട്, ഭംഗിയുണ്ട് ഇതിലൊക്കെ. പക്ഷെ കളർ ഇത്ര അറിയുന്നില്ല ഇതിൽ ക്യാമറയിലാണ് ഇപ്പോൾ ഒരുവിധം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ സ്ഥിരം വാങ്ങിക്കുന്ന കടയാണ് കേട്ടോ അത്. ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുമുണ്ട്. വിലയൊന്നും അധികം വിലയില്ല, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ കേട്ടല്ലോ. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങളിറങ്ങി. നിങ്ങളത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.